ക്ഷേത്രനഗരി കൂടിയായ ഗുരുവായൂരിലെ ലഹരിവേട്ട ശക്തിപ്പെടുത്തണമെന്ന് DYFI ഗുരുവായൂർ വെസ്റ്റ് മേഖലാ സമ്മേളനം പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രം ഉൾപ്പെടുന്ന പ്രദേശത്ത് ലോഡ്ജുകളും ഫ്ളാറ്റുകളും പൊതുകേന്ദ്രങ്ങളും നിരവധിയാണ്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ലഹരി സംഘങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും അതുവഴി പൂർണ്ണമായും ലഹരിമുക്ത നഗരമായി ഗുരുവായൂരിനെ മാറ്റണമെന്നും അഡ്വക്കേറ്റ് ആർ ആനന്ദിന്റെ നേതൃത്വത്തിലുള്ള പ്രമേയ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ജില്ലാ ട്രഷറർ കെ എസ് സെന്തിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാലങ്ങൾക്ക് മുൻപേ തന്നെ നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ്. ലോകത്ത് ഏത് മാറ്റങ്ങൾ കടന്നു വരണമെങ്കിലും യുവതയുടെ പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്നു വരണം. യുവത രംഗത്തേക്ക് വന്നാൽ മാത്രമാണ് ലോകത്തിനകത്ത് വലിയ മാറ്റങ്ങൾ പല ഘട്ടത്തിലും നമുക്ക് കണ്ടുവരുവാൻ വേണ്ടി സാധിക്കും. യുവതയുടെ പ്രതികരണങ്ങളെ കുറിച്ച് നമുക്കറിയാം. നാം പരിശോധിക്കുമ്പോൾ സംഘടിതമായ യുവതയുടെ പ്രതികരണങ്ങൾ ഉണ്ടായത് വിവിധങ്ങളായ വിപ്ലവങ്ങളുടെ ഭാഗമായി.
ബ്ലോക്ക് കമ്മിറ്റി അംഗം ദേവിക ദിലീപ് അധ്യക്ഷത വഹിച്ചു. മേഖലാ പ്രസിഡന്റ് കെ അശ്വിൻ പതാക ഉയർത്തി. Block secretary Erin Antony, president K S Anoop, T G Rahana, O N Ranjith, C R Rakesh, Ajay Dev, G N Ramakrishnan, P Ashwin തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി G N Ramakrishnan, K Ashwin, P Ashwin എന്നിവരെ തെരഞ്ഞെടുത്തു.